ഈ ആദ്യ രാത്രിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കല്യാണം കഴിച്ച പയ്യനുണ്ടല്ലോ, അദ്ദേഹം ആദ്യം ചെന്ന് റൂമിലിരിക്കും. പെണ്ണുങ്ങൾ ആരെങ്കിലും ഉന്തി തള്ളി അവിടെ കൊണ്ടുവന്ന് വിട്ടാലേ അവർ പോവുള്ളൂ. ഇതാ ഒരു ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. പിറ്റേ ദിവസം മുതൽ പെണ്ണുങ്ങൾ ആദ്യം അവിടെ പോയിരിക്കും, മറ്റവരെ അവർക്ക് തോന്നുമ്പോഴേ വരുള്ളൂ. എൻ്റെ ഏട്ടത്തിമാർ ഒരു ഗ്ലാസ് പാലുമായിട്ട് എൻ്റെ റൂമിൻ്റെ വാതൊക്കെ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് അവരവരുടെ പോക്കിന് പോയി. ഞാൻ പുതിയ പെണ്ണാണല്ലോ, ഞാൻ മെല്ലെ കതക് തുറന്ന് അകത്തേക്ക് കാലെടുത്ത് വെച്ച് ഞാൻ നോക്കുമ്പോൾ ആ മഹാൻ കട്ടിലേൽ പുറംതിരിഞ്ഞ് അങ്ങോട്ട് കിടക്കുകയാണ്, പെരുമ്പാൻ വിരവിഴുങ്ങിയിട്ട് കിടക്കുന്ന പോലെ. ഞാൻ മെല്ലെ ആ ഗ്ലാസും പാലും അവിടെ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ച് കട്ടിലിൻ്റെ സൈഡിൽ വന്നിരുന്നു. എന്ത് തന്നെ ആയാലും ഞങ്ങളുടെ ശാന്തി മുഹൂർത്തം ആർഭാടമായിട്ട് ആഘോഷമായിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞ്, സന്തോഷമായിട്ടല്ല എന്നെ കെട്ടിയ ആളുമായിട്ട് തന്നെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ 18 വർഷമായി. ഇപ്പൊ 18 വർഷമായി ഞങ്ങളുടെ ശാന്തി മുഹൂർത്തമൊക്കെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ പോലും അറിയാതെ വന്നുപോയി. ഇതൊക്കെയാണെങ്കിൽ നല്ല സ്നേഹമുള്ള ആളാണ് കേട്ടോ എൻ്റെ ആള്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അത് മൂപ്പർക്കൊരു എന്താണെന്നറിയില്ല, എപ്പോഴും അങ്ങനെ തന്നെ. ഞങ്ങൾക്കൊരു കുഞ്ഞു കടയാണ് ടൗണിൽ. എല്ലാ ദിവസവും 6:30 ആകുമ്പോൾ അദ്ദേഹം അങ്ങോട്ട് പോകാൻ പോകും. ഞാനൊരു ദിവസം എല്ലാ ദിവസവും ഞാൻ ഉമ്മറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഒപ്പം എത്തും, ആള് പോവല്ലേ വിചാരിച്ചിട്ട്, ഭാര്യയാണല്ലോ. ഒരു ദിവസം ഞാനവിടെ ചെന്നപ്പോഴത്തേക്കിന് ഞാൻ ചോദിച്ചു, ചേട്ടാ എല്ലാം എടുത്തല്ലോ അല്ലേന്ന്. അദ്ദേഹം എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ കുരിശെടുത്തില്ല എന്ന്. ഞാൻ കുറയോ? ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ഒരു കുരിശ് വേറൊരു കുരിശും ചുമന്നോട് ഓടിക്കൂടെ പോകുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല, അങ്ങോട്ട് പോയാട്ടെന്ന് പറഞ്ഞു. ഇതും കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ് കേട്ടോ. എല്ലാ ദിവസവും ഞാൻ ചുരിദാറാണ് ഇടുക. അന്ന് ഞാൻ പതിവിന് വിപരീതമായിട്ട് സാരി ഉടുക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു. ഞാൻ സാരിയൊക്കെ ഉടുത്ത് ഒരു 10 പ്രാവശ്യം ഞാൻ കണ്ണാടി നോക്കി, സുന്ദരിയാണോന്ന് നമ്മൾ തന്നെ തന്നെ നമ്മളെ ഒന്ന് പറഞ്ഞ് വിലയിരുത്തണ്ടേ, എന്താ ഞാൻ സുന്ദരിയല്ലേ? അങ്ങനെ ഞാൻ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയാണെന്ന് സ്വയം ഉറപ്പ് വരുത്തി ഞാൻ മുന്നോട്ടങ്ങ് നടന്നു. ഇദ്ദേഹം എൻ്റെ പുറകെ വരികയാണ്. ഞാൻ അങ്ങോട്ട് മുന്നോട്ട് ചെന്നിട്ടൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കി, ഇദ്ദേഹം വരണ്ടോ നോക്കിയതാണ്. അപ്പോൾ ഇദ്ദേഹം ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ചേച്ചിയായിട്ടൊന്ന് വർത്താനം പറയുന്നു. അദ്ദേഹൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്തെന്നാ ചേട്ടാ ആ ചേച്ചി പറഞ്ഞതെന്ന് ചോദിച്ചു. അദ്ദേഹം വളരെ സ്നേഹത്തോടെ എന്നോട് പറഞ്ഞു, നീ സാരിയൊക്കെ ഉടുത്തപ്പോഴേ എൻ്റെ ഇരട്ടി പ്രായം തോന്നുന്നു. ഞാൻ ഒട്ടും മടിച്ചില്ല. ഞാൻ പറഞ്ഞതേ, കല്യാണം കഴിഞ്ഞിട്ട് വൈകിട്ട് തൊട്ട് ഞാൻ വിളിക്കുന്ന ചേട്ടാ ചേട്ടാന്ന്, ഇപ്പം മുതൽ എന്നെ ചേച്ചി എന്ന് വിളിച്ചോളാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആള് നല്ല സ്നേഹമുള്ളവനാണ്, സന്തോഷമാണ് ഞങ്ങളുടെ ജീവിതം, നല്ല സുന്ദരനാണ്, സുമുഖനാണ്, ഒരുപാട് ഇഷ്ടമാണ് എന്നെ. അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ് ഒക്കെ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങളാരും ഉണ്ടല്ലോ, നിങ്ങളുടെ ആണുങ്ങളുടെയൊക്കെ വീക്ക്നെസ് കണ്ടുപിടിക്കാനാണെന്നും പറഞ്ഞ് പോയി ചെന്ന് അങ്ങ് എവിടെയെങ്കിലുമൊക്കെ പിടിച്ചിട്ട് നാളെ അവരെല്ലാവരും കൂടെ കൂടി എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കണ്ട. എല്ലാവരും അവരവരുടെ ആളിനെ കയ്യിലാക്കാനുള്ള വഴികളൊക്കെ നോക്കുക. ഞാൻ അതുപോലെ തന്നെ ഇദ്ദേഹത്തെ കയ്യിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവൂല്ലേ, കുറേ സമയമായിട്ട് ഞാൻ എൻ്റെ ചേട്ടനെ കുറിച്ച് ഇങ്ങനെ പൊക്കി അങ്ങോട്ട് പറയുന്നുണ്ടല്ലോ എന്ന്. ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ ഈ ശിഷ്ട ജീവിതമേ ഞാൻ അവിടെ വേണം തീർക്കാൻ.
Funs Up on a Time.